നമസ്കാരം. ഇന്ത്യൻ സൈന്യത്തിന്റെ നിർണായക യുദ്ധ ടാങ്കായ T ninety എന്ന ഭീഷ്മ കൂടുതൽ പ്രവർത്തന മികവ് പ്രദാനം ചെയ്യുന്ന നൂതന രീതികളുമായി പരിഷ്കരിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ ഈ ടാങ്കുകൾക്ക് ഒരു മണിക്കൂർ വരെ വെള്ളത്തിനടിയിൽ പ്രവർത്തിക്കാനാകുന്നതടക്കമുള്ള അസാധാരണ ശേഷികളാണ് കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നത്. പ്രതിരോധ ഗവേഷണ വികസന സംഘടനയായ ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത നൂതന ഉപകരണങ്ങളുടെ സഹായത്താലാണ് ഇത്തരമൊരു നവീകരണം T ninety യുദ്ധ ടാങ്കുകളിൽ സാധ്യമാക്കിയിരിക്കുന്നത്. ഈ യുദ്ധ ടാങ്ക് വെള്ളത്തിൽ മുങ്ങുന്ന സാഹചര്യമുണ്ടായാൽ പോലും ടാങ്ക് ക്രൂവിനെ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാക്കും വിധമാണ് ഇത് നവീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതിനാൽ തന്നെ ടാങ്ക് വെള്ളത്തിനടിയിൽ മുങ്ങിപ്പോകുന്ന സാഹചര്യങ്ങളിൽ ഉണ്ടായേക്കാവുന്ന അപകട സാധ്യതകളെയും ഇത് ഇല്ലാതാക്കുന്നു. T ninety tank ജലാഘാതം കൈകാര്യം ചെയ്യുന്ന വിധം അന്തർലീനമായി രൂപകൽപ്പന ചെയ്തവയായിരുന്നെങ്കിലും ടാങ്ക് വെള്ളത്തിനടിയിലായിരിക്കുമ്പോൾ സാധാരണയായി നാലോ അഞ്ചോ അംഗങ്ങൾ ഉൾപ്പെടുന്ന അതിന്റെ ക്രൂവിന്റെ സുരക്ഷയും പ്രവർത്തനവും സംബന്ധിച്ചുള്ള ആശങ്കകൾ നിലനിന്നിരുന്നു. ഈ ആശങ്കകൾ ദൂരീകരിക്കുന്നതിന് ഡി ആർ ഡി ഒ പുതുതായി വികസിപ്പിച്ചെടുത്ത സംവിധാനത്തിനാകും. നിലവിൽ ആയിരത്തി ഒരുന്നൂറിൽ പരം റഷ്യൻ ഉത്ഭവ T ninety ടാങ്കുകളുടെ ഒരു വൻ വ്യൂഹം ഇന്ത്യൻ സൈന്യത്തിനുണ്ട്. ഇവ രാജ്യത്തിന്റെ കവചിത സേനയുടെ നിർണായക ഭാഗമാണ്. പാകിസ്ഥാൻ, ചൈന എന്നീ രാജ്യങ്ങളുമായുള്ള അതിർത്തികളിൽ തന്ത്രപ്രധാനമാണ് T ninety ടാങ്കുകളുടെ വിന്യാസം. ഇത്രയേറെ പ്രാധാന്യമുള്ള ഈ യുദ്ധ ടാങ്കുകളിൽ നടത്തിയിരിക്കുന്ന പരിഷ്കരണം അവയുടെ നാവിഗേറ്റ് ചെയ്യാനും നദികൾ മുറിച്ചു കടക്കാനുമുള്ള കഴിവുകളെ ഗണ്യമായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതിർത്തി പ്രദേശങ്ങളിൽ നിരവധി നദികളാൽ സമ്പന്നമായ ഇന്ത്യയുടെ ഭൂപ്രകൃതി പലപ്പോഴും സൈനിക നീക്കങ്ങൾക്ക് വെല്ലുവിളിയായി തീരാറുണ്ട്. പ്രത്യേകിച്ച് വടക്കൻ പടിഞ്ഞാറൻ അതിർത്തികളിലെ സൈനിക പ്രവർത്തനങ്ങളുടെ ഭാഗമായി ടാങ്ക് നീക്കങ്ങൾ നടത്താൻ നദികൾ പ്രതിബന്ധം സൃഷ്ടിച്ചിരുന്നു. എന്നാൽ T ninety യുദ്ധ ടാങ്കിന്റെ കഴിവുകൾ മെച്ചപ്പെടുത്തിയതിലൂടെ ഇനി മുതൽ അതൊന്നും ഒരു തടസ്സമാവില്ല. അഞ്ച് മീറ്റർ വരെ ആഴത്തിലുള്ള വെള്ളത്തിൽ മുങ്ങിക്കിടന്നാലും ക്രൂവിന് സുഖമായി ശ്വസിക്കാനും ഒരു മണിക്കൂർ വരെ ഫലപ്രദമായി പ്രവർത്തിക്കാനും പരിഷ്കരിച്ച ഭീഷ്മ ടാങ്കുകൾക്കാകും. അങ്ങനെ ഈ ടാങ്കുകൾക്ക് അവയിലുള്ള സൈനിക ഉദ്യോഗസ്ഥരുടെ സുരക്ഷയിലോ ടാങ്കിന്റെ യുദ്ധസന്നദ്ധതയിലോ യാതൊരുവിധ കുറവും സംഭവിക്കാതെ നദികൾ മുറിച്ചു കടക്കാനാകും. അതുവഴി വൈവിധ്യമാർന്നതും വെല്ലുവിളി നിറഞ്ഞതുമായ ഭൂപ്രദേശങ്ങളിൽ അതിന്റെ പോരാട്ട വീര്യം ശക്തിപ്പെടുത്തും. നിലവിൽ അഹമ്മദ് നഗർ, മുണ്ടക് എന്നിവയുൾപ്പെടെയുള്ള ഒന്നിലധികം പരീക്ഷണയിടങ്ങളിൽ ഈ നൂതന സംവിധാനങ്ങൾ കർശന വിലയിരുത്തലുകൾക്ക് വിധേയമാക്കി അവ വിജയകരമായി പൂർത്തീകരിച്ചിട്ടുണ്ട്. പരിഷ്കരിച്ച ഭീഷ്മ ടാങ്കുകളുടെ പരമ്പരയുടെ വിപുലമായ ഉൽപാദനം സാധ്യമാക്കാനായി ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത പുതിയ സാങ്കേതിക വിദ്യ രാജ്യത്തെ പ്രതിരോധ നിർമ്മാണ കമ്പനികൾക്ക് കൈമാറിയിട്ടുമുണ്ട്. ഈ സുപ്രധാന സംവിധാനം രാജ്യത്തെ മുഴുവൻ T ninety ടാങ്കുകളിലും രണ്ട് ഘട്ടങ്ങളിലായി സാധ്യമാക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്.
ഈ സാങ്കേതിക മുന്നേറ്റം T ninety Bhishma ടാങ്കുകളുടെ പ്രവർത്തന വഴക്കവും തന്ത്രപരമായ വ്യാപ്തിയും ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. നിരവധി നദികളുള്ള ഇന്ത്യൻ അതിർത്തി പ്രദേശങ്ങളിൽ കൂടുതൽ കാര്യക്ഷമതയോടെ ദൗത്യ നിർവഹണങ്ങളിൽ ഏർപ്പെടാൻ ഈ നവീകരണം ഭീഷ്മ ടാങ്കുകളെ പ്രാപ്തമാക്കുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.